ശബരിമല വിഷയത്തിൽ ഏറ്റവുമധികം ലോകശ്രദ്ധ പിടിച്ചു പറ്റാൻ പ്രവർത്തിച്ച ഒരമേരിക്കക്കാരനാണ് ഡോക്ടർ ഡേവിഡ് ഫ്രോളി. അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന പേര് വാമനശാസ്ത്രി എന്നാണ്. ഭാരതത്തിലെ സമഗ്രമായ പൈതൃകം പഠിച്ച് പഠിപ്പിച്ച് അത് യൂണിവേഴ്സിറ്റി തലത്തിൽ പ്രചരിപ്പിക്കാനായിട്ട് ഒഹായോയിൽ ഒരു സനാതനധർമ്മ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച് ലോകമെമ്പാടും ആയിരക്കണക്കിന് അമേരിക്കൻ, ബ്രിട്ടീഷ്, യൂറോപ്യൻ പൂജാരിമാരെ സൃഷ്ടിച്ച് അവിടെയുള്ള ക്ഷേത്രങ്ങളിൽ ഭാരതീയരല്ലാത്ത പൂജാരിമാരെ പ്രതിഷ്ഠിച്ച് മന്ത്രവും തന്ത്രവും യന്ത്രവും ധന്യമായിട്ട് ജനങ്ങളിലെത്തിച്ച് ഹൈന്ദവ ധർമ്മത്തെ അഗാധമായി പ്രചരിപ്പിച്ച വ്യക്തിയുടെ പേരാണ് ഡേവിഡ് ഫ്രോളി എന്ന വാമനശാസ്ത്രി. അദ്ദേഹം കഴിഞ്ഞ ഒരു മാസമായിട്ട് ശബരിമലയെക്കുറിച്ച് അതിഗംഭീരമായിട്ട് പറയുന്നു. ഈ അടുത്ത കാലത്ത് അദ്ദേഹം റിപ്പബ്ലിക് ചാനലിൽ അർണബ് ഗോസ്വാമിയും ജഗ്ഗി വാസുദേവും ചേർന്ന് വളരെ അഗാധമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ലോകമെമ്പാടും ശബരിമലയെക്കുറിച്ചുള്ളതും ഹൈന്ദവ ധർമ്മത്തെക്കുറിച്ചുള്ള വീക്ഷണങ്ങൾ പുതിയ വീക്ഷണം വരുത്താനും അതിന് നല്ല പ്രാമുഖ്യം നൽകാനും വേണ്ടി പ്രവർത്തിച്ച ഡേവിഡ് ഫ്രോളിയുടെ അനവധി കമൻറ്റുകൾ യൂട്യൂബിലുണ്ട്, ഫേസ് പേജിലുണ്ട്. ചെറിയ ചെറിയ സന്ദേശങ്ങളായിട്ട് അദ്ദേഹം ഹിന്ദു ധർമ്മത്തിനെ ലോകത്തിൻ്റെ മടിത്തട്ടിൽ വയ്ക്കുന്ന ആ വരികൾ നമുക്ക് ഇടയ്ക്കൊന്ന് ശ്രദ്ധയോടുകൂടി പഠിക്കാൻ സാധിച്ചാൽ എങ്ങനെയാണ് ഭാരതം ലോക ജനതയുടെ അടുത്ത് ഡോക്ടർ ഡേവിഡ് ഫ്രോളിയിലൂടെ എത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഭാരതീയ ആചാര്യന്മാര് ഭാരതീയ ചിന്താധാരകൾ ലോകത്തിലെത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ അഗാധമായിട്ട്, കൂടുതൽ വിസ്തൃതിയോടുകൂടി, കുറെ കൂടി ആത്മീയത കലർത്തി അല്പം ശാസ്ത്രവും സമകാലീന പ്രസക്തമായിട്ടുള്ള പല വിഷയങ്ങളും ചേർത്തിട്ടാണ് ഡേവിഡ് ഫ്രോളി ലോകമെമ്പാടും ഈ സന്ദേശങ്ങൾ എത്തിക്കുന്നത്. ഏറ്റവും അത്ഭുതകരമായ കാര്യം, വളരെ വ്യക്തമായ രീതിയിൽ അദ്ദേഹം ശബരിമലയെക്കുറിച്ച് കൂടി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2-3 പ്രാവശ്യം അത് പറയുകയും ദേശവിദേശങ്ങളിലെ TV ചർച്ചകളിൽ അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ അംഗീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളത് നാം ഓരോ ഹിന്ദുവും അദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുന്നു. ഹിന്ദു ധർമ്മത്തിൻ്റെ അവിഭാജ്യ ഘടകമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ ഡേവിഡ് ഫ്രോളിയുടെ വരികൾ അറിഞ്ഞ് മറ്റുള്ളവരെ എത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുകയാണെങ്കിൽ അത് കുറെ കൂടി മൂല്യവത്തായിരിക്കുമെന്ന് കൂടി സൂചിപ്പിക്കുന്നു.